എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി അജു ഇവിടെ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്നേട്ടൻ വരുമ്പോൾ പൊറോട്ട കൊണ്ടുവരും. അപ്പോൾ ഞാനിവിടെ മുട്ടക്കറി തയ്യാറാക്കിയിട്ടുണ്ട്. വൈകിട്ടാണ് കേട്ടോ പൊറോട്ട കൊണ്ടുവരിക. ഒരു 6:30 6:45 ആകുമ്പോൾ ഏട്ടൻ വരും. അങ്ങനെ ഇതാ പൊറോട്ടയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. നല്ല പൊറോട്ടയാണ് ഇവിടെ. അങ്ങനെ അത്ര നല്ല പൊറോട്ട കിട്ടാറില്ല. പക്ഷേ ഇത് മലയാളീസ് ഉണ്ടാക്കുന്ന പൊറോട്ടയാണ് കേട്ടോ. നല്ല അടിച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. അങ്ങനെ പിന്നെ അജുവിന് എന്നെ ആദ്യം കൊടുത്തു കേട്ടോ പൊറോട്ട. അവനാണ് കാത്തിരിക്കുന്നത് അച്ഛൻ വന്നിട്ട് പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയ മുട്ടക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കരുതി ചിക്കൻ കറി വെക്കാമെന്നാണ് കരുതിയത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സമയം എടുക്കില്ലേ, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ ഏട്ടൻ വരാൻ. അതിന് മുൻപെയാണ് തയ്യാറാക്കി. അതുകൊണ്ട് ഞാൻ പിന്നെ മുട്ടക്കറി ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അജുവിന് ആദ്യം കൊടുത്തു. പിന്നെ ഏട്ടനും ഞങ്ങൾ 3 പേരും കൂടെ പൊറോട്ട കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയായിരുന്നു കേട്ടോ. ഞാനതിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ ഒരു വെറൈറ്റി തരത്തിലാണ് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇന്ന്
രാത്രിയിൽ ഞങ്ങൾക്ക് ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. തലേ ദിവസം ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3-4 മണിക്കൂർ ഇട്ടാൽ തന്നെ ഉലുവ കുതിരും കേട്ടോ. ഞാനിന്ന് ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാനൊരു 1.5 സ്പൂണാണ് എടുക്കാറ്. ഇന്ന് ഞാനൊരു 3-3.5 സ്പൂണോളം എടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതിലോട്ട് ഞാൻ ചെറുപയറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയറും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഞാൻ മുൻപ് കഞ്ഞി തയ്യാറാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഉലുവ നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും ഇച്ചിരി കുഞ്ഞു ഉലുവയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരേണ്ട സമയമായി. അപ്പം ഞങ്ങൾ ഏട്ടനെ കാത്തിരിക്കും. എല്ലാ ദിവസവും ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരും. ഒരു മിഠായി പോലും ഇല്ലാണ്ട് ഏട്ടൻ വരില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കാത്തിരിക്കും ഇവിടെ. അപ്പം ഇന്ന് വരുമ്പോൾ കൊണ്ടുവന്നത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്താന്ന് പറഞ്ഞ് കുറച്ച് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ പഴഞ്ചക്കയാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, അങ്ങനെ നാര് നാര് പോലെ ഇരിക്കില്ലേ, എന്നാലും നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ.
എന്നാലും
അപ്പോൾ അജുവിന് കൊടുത്തപ്പോൾ അവൻ അതിൻ്റെ ഇത് കണ്ടിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വരിക്കച്ചക്ക കഴിക്കുന്ന പോലെ അല്ലല്ലോ, ഇത് ഇച്ചിരി ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവനത് കഴിച്ചില്ല. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. കുരുവൊക്കെ മുള വന്നിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത കാരണമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. അച്ഛനും മോനും പിന്നെ വേണ്ടാത്ത കാരണം ഞാനതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് കുരുവൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കറിക്കുള്ള കുരുവൊന്നും ഇല്ല, എന്നാലും പേരിന് വേണ്ടിയിട്ട് ഏതെങ്കിലും കറിയിൽ കുമ്പളങ്ങയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ കുമ്പളങ്ങയിലിടാന്നൊക്കെ കരുതി ഞാൻ കുരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക മാത്രമല്ല കേട്ടോ, ബിസ്ക്കറ്റ്സും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അജുവിനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിക്കാനേ പറഞ്ഞുള്ളൂ. അപ്പോൾ പലതരത്തിലുള്ള 3-4 ഐറ്റംസ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബിസ്ക്കറ്റും അവൻ കഴിക്കില്ല കേട്ടോ. എപ്പോഴെങ്കിലും അവൻ പറയും, അതുപോലെ പറയുന്ന സമയത്ത് ഞാൻ മേടിപ്പിക്കുള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും ബിസ്ക്കറ്റ് കൊടുത്തേ പറ്റൂ, അവനത് കഴിച്ചേ പറ്റൂ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവന് കൊതി എന്തെങ്കിലും തോന്നുമ്പോൾ അമ്മ അച്ഛൻ്റെ അടുത്ത് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പറയാന്ന് പറഞ്ഞ് അങ്ങനെയുള്ള സമയത്ത് ബിസ്ക്കറ്റ് വാങ്ങിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ക്രീം ബിസ്ക്കറ്റ് പൊതുവെ വാങ്ങിക്കാറില്ല. ഞാൻ നാട്ടിലുള്ളപ്പോഴും അവന് ഞാനങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. ഓറിയോ ബിസ്ക്കറ്റാണ് അവൻ അധികം വേണമെന്ന് പറയാറ്. പക്ഷേ ഞാൻ അങ്ങനത്തെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കൽ കുറവാണ്. ഇതാ ഈ ബിസ്ക്കറ്റൊന്നും അവന് ഇഷ്ടം തന്നെ അല്ല കേട്ടോ. അപ്പോൾ കോഫി ബിസ്ക്കറ്റ്, ടീ ബിസ്ക്കറ്റ് അങ്ങനെയുള്ളതൊന്നും അവന് ഇഷ്ടമല്ല.
ഈ കുട്ടിയെ
നിങ്ങൾ കണ്ടോ, ഈ കുട്ടിയാണ് നമ്മളെ പാർലേജി ബിസ്ക്കറ്റിലുള്ള കുട്ടി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അത് രണ്ടും രണ്ടാണ്. പെട്ടെന്ന് ഞാൻ ഈ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ എനിക്ക് പാർലേജി ഓർമ്മ വന്നു കേട്ടോ. അവിടെ പാർലേജി ബിസ്ക്കറ്റൊക്കെ കിട്ടും. എന്നാലും ആ കുട്ടി ഈ കുട്ടിയും തമ്മിൽ എന്തൊക്കെയോ ഒരു മാച്ചിങ് ഉണ്ട് അല്ലേ, എവിടേക്കോ എന്തൊക്കെയോ ഒരു ചായ. ഒന്ന് രണ്ട് ബിസ്ക്കറ്റൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ ഈ ഒരു ഐസ്ക്രീം അജുവിനുള്ളതാണ്, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അവന് കൊടുക്കുന്ന സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതിന്റെ മുകളിൽ വിപ്പിംഗ് ക്രീമാണ്. ചോക്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കടിക്കാൻ കിട്ടും ആ ചോക്ലേറ്റ്. പിന്നെ താഴെ സ്ട്രോബെറി മാംഗോ ഫ്ലേവർ ഐസ്ക്രീമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. വിപ്പിംഗ് ക്രീമായി നമ്മൾ കേക്കിലുള്ള ക്രീം കഴിക്കുമ്പോൾ എങ്ങനെയാണ്, അതാണ് ആ മുകളിൽ കഴിക്കുമ്പോൾ. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനും അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല. സാധാ ഐസ്ക്രീമാണ് ഇതിലും ടേസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കും. ഞങ്ങളുടെ ഒരു ദിവസത്തെ കുറച്ച് സമയമാണ് കേട്ടോ ഇതിലുള്ളൂ. ഇനി ഫുഡൊക്കെ കഴിക്കാൻ ഇനിയും സമയമുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.